ഇന്ത്യയെ പാകിസ്ഥാനും ബംഗ്ലാദേശിനും വീതം വച്ചുകൊണ്ടുള്ള ഭൂപടവുമായി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ട ജിഹാദി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അജ്ഞാതരുടെ വെടിയേറ്റു ചത്തു. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു പുതിയൊരു വാർത്തയല്ല. പാകിസ്ഥാനിൽ ഒളിഞ്ഞിരുന്ന് ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഭീകരരെ ഹൂറികളുടെ അടുത്ത് അയക്കുകയാണ് അജ്ഞാതർ. അതുകൊണ്ട് തന്നെ അജ്ഞാതരെ പേടിച്ച് പാകിസ്ഥാനിലുള്ള തീവ്രവാദികൾ വീടിന്റെ പുറത്തിറങ്ങാറില്ല. പക്ഷേ ബംഗ്ലാദേശിന് ഇത്തരം സംഭവങ്ങൾ അത്ര പരിചയമല്ല. കാരണം ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ബംഗ്ലാദേശിന്റെ ഏത് പ്രശ്നത്തിലും ഇടപെട്ട് അവർക്ക് സഹായം നൽകുന്ന ഇന്ത്യയുടെ നല്ല മുഖം മാത്രമേ ഇതുവരെ അവർ കണ്ടിട്ടുള്ളൂ. അങ്ങനെ എല്ലാ സഹായങ്ങളും നൽകുന്ന ഇന്ത്യയെ പിന്നിൽ നിന്നും കുത്തുകയാണ് ബംഗ്ലാദേശി പന്നികൾ ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യ വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകൾ ബംഗ്ലാദേശിൽ വേരുറപ്പിച്ചതോടെ അവിടെ അവശേഷിക്കുന്ന ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതുമാത്രമല്ല, പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ ആരംഭിച്ചതോടെയാണ് നരേന്ദ്രമോദിയുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ മുഖം ഇപ്പോൾ അവർ കാണുന്നത്. ഷേഖ് ഹസീന വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ നേതാവും കടുത്ത ഇന്ത്യാ വിരുദ്ധനുമായ ഷെരീഫ് ഉസ്മാൻ ഹാദിയാണ് വെടിയേറ്റ് ചത്തത്. സിംഗപ്പൂരിൽ നിന്നും വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ധാക്കയിലേക്ക് ഇയാളുടെ ശവം എത്തിച്ചത്. ഡിസംബർ പന്ത്രണ്ടിന് ഇന്ത്യയുടെ നിരവധി ഭാഗങ്ങൾ ബംഗ്ലാദേശിനും പാകിസ്ഥാനും അവകാശപ്പെട്ടതാണെന്ന് കാണിക്കുന്ന ബംഗ്ലാദേശിന്റെ ഒരു വിവാദ ഭൂപടം ഷെരീഫ് ഉസ്മാൻ ഹാദി ഒരു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പങ്കുവച്ച് ഏകദേശം ഏഴ് മണിക്കൂറിന് ശേഷമാണ് ഹാദിക്ക് അജ്ഞാതരുടെ വെടിയേറ്റത്. ധാക്കയിലെ പുരാന പത്താൻ പ്രദേശത്ത് ഒരു റിക്ഷയിൽ സഞ്ചരിക്കുമ്പോഴാണ് ബൈക്കിലെത്തിയ മുഖംമൂടിധാരികളായ രണ്ട് അജ്ഞാതർ ഉസ്മാൻ ഹാദിക്ക് നേരെ വെടിയുതിർത്തത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയും വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് എയർലിഫ്റ്റ് ചെയ്യുകയും ചെയ്തെങ്കിലും ആ ബംഗ്ലാദേശ് തീവ്രവാദി ചത്തു.